ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് നല്ല ആവിയിലൊക്കെ വേവിച്ചെടുത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഒട്ടും പൊട്ടിപ്പോകാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ടയാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കിയെടുക്കുന്നതായിട്ട് ആദ്യമേ തന്നെ സ്റ്റവ് ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു 1.5 അച്ച് ശർക്കരയാണ് ഞാൻ അവിടെ എടുത്തേക്കുന്നത്. അതിലോട്ട് ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് അലിയിച്ചെടുക്കുക. അപ്പോൾ ശർക്കരപ്പാനി നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ, കല്ലും അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. അത്യാവശ്യം നല്ല പോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് 1 കപ്പ് ചെറിയ നാളികേരം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ഇപ്പോൾ വെച്ചേക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു 1/2 ടീസ്പൂണോളം ചുക്കുപൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. അതും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടുന്നതിനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ 1 ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കി അത്യാവശ്യം നല്ലപോലെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ടുള്ള മാവൊന്ന് കുഴച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ സ്റ്റവ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഒരു പാനിലോട്ട് 1 കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് 1.5 കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒട്ടും കൂടി പോകരുത് കേട്ടോ. അപ്പോൾ ഉപ്പില്ലാതിരിക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് 1 ടേബിൾ സ്പൂണോളം നമ്മുടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് നമ്മുടെ മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കി കിട്ടാം കേട്ടോ. എന്താ നോക്കിയാൽ അത്യാവശ്യം നല്ല പോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പെട്ടെന്ന് റെഡിയാക്കാവുന്നതാണ്. ലോ ഫ്ലെയിം വെച്ചിരിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇതുപോലെ കുഴച്ചെടുക്കുകയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കൊഴുക്കട്ട നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതാ നോക്കിയേ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ ഞാൻ അതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാനിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു പാകം വേണം. അപ്പോൾ ആ ഒരു പാകമാകുമ്പോൾ നമുക്കത് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിൽ തന്നെ വെച്ച് തരുന്നതൊന്ന് മുരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ, ചൂട് തട്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് അത്യാവശ്യം പാൻ വിട്ട് വരുന്ന ഈ പാകമായപ്പോൾ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇനി നമുക്ക് കുഴക്കേണ്ട പരിപാടിയൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവായിട്ട് ഇരിപ്പുണ്ടാവും. ഇനി നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് നോർമൽ വാട്ടർ എടുത്തുകൊണ്ട് നമ്മുടെ ഒരു തേങ്ങയുടെ മിക്സ് കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ നമുക്ക് നമ്മുടെ കൊഴുക്കട്ട തയ്യാറാക്കിയെടുക്കാൻ തുടങ്ങാം. ഇതുപോലെ ഓരോ ബോൾസ് ആക്കി എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അതിന് ശേഷം നോർമൽ വാട്ടറിലൊന്ന് കൈ മുക്കിയതിന് ശേഷം ഇതുപോലെ ഉള്ളിലോട്ട് ഒരു ഹോളാക്കിയതിന് ശേഷം നമുക്കതിൽ നമ്മുടെ ഈ ഒരു തേങ്ങയുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരുപാടങ്ങ് വെച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കത് ഫില്ല് ചെയ്ത് കവർ ചെയ്തെടുക്കുമ്പോൾ പുറത്തോട്ട് വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതിൽ കൊള്ളുന്ന രീതിക്ക് വെച്ചിട്ട് നമുക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നല്ല ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ നല്ല പോലെ കവർ ചെയ്യുന്ന രീതിക്ക് തന്നെ ഫോൾഡ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ നോക്കി അത്യാവശ്യം നല്ല പോലെ ഞാനിവിടെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കൈ വെച്ചൊന്ന് ഷേപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഫസ്റ്റത്തത് റെഡിയായി. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാം ചെയ്തെടുക്കാമെന്ന് കേട്ടോ.
വളരെ എളുപ്പമാണ് തയ്യാറാക്കിയെടുക്കാൻ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ എളുപ്പമാണ്, വേറെ ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് നോക്കി ഞാൻ എല്ലാം ഇതുപോലെ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നമുക്കവിടെ ഒന്ന് ക്രാക്ക് വീഴുന്നു തോന്നുകയാണെങ്കിൽ ജസ്റ്റ് നോർമൽ വാട്ടറിൽ ഒന്ന് കൈമുക്കി ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ വെള്ളം ഒട്ടും കൂടി പോകരുത്, അപ്പോൾ ഒട്ടിപ്പിടിക്കുന്ന ഒരു ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വെള്ളം കുറച്ച് യൂസ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നോക്കി എല്ലാം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് ശേഷം നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡിയായി. നല്ല അടിപൊളിയായിട്ടുള്ള കൊഴുക്കട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല ജ്യൂസി ആയിട്ടുള്ള നമ്മുടെ തേങ്ങയുടെ മിക്സ് ഇരിപ്പുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ നല്ല soft കേട്ടോ നമ്മുടെ ഈ ഒരു കൊഴുക്കട്ട. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.